സ്കൂൾ ആൻഡ് ക്ലാസ് റൂം ടെക്കിന്റെ zero error polling guide പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സഹായകരമാകുന്ന ഏറ്റവും കൃത്യതയാർന്ന ട്യൂട്ടോറിയൽ വീഡിയോകളാണ് ഞങ്ങളിവിടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരായി നിയമിക്കപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. പോളിംഗ് ദിനം ഒരു പിഴവും കൂടാതെ കൃത്യവും സുതാര്യവുമായി എങ്ങനെ പൂർത്തിയാക്കാം എന്ന് വിശദീകരിക്കുന്ന ഒരു വഴികാട്ടിയാണിത്. ശരി, അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പ്രധാന ഘട്ടങ്ങളെന്ന്. പോളിംഗിന് മുൻപുള്ള തയ്യാറെടുപ്പുകൾ, പോളിംഗ് എങ്ങനെ തുടങ്ങണം, വോട്ടിംഗ് നടപടിക്രമങ്ങൾ, ചില പ്രത്യേക സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, പോളിംഗ് എങ്ങനെ അവസാനിപ്പിക്കാം, അവസാനം എല്ലാ രേഖകളും എങ്ങനെ കൃത്യമായി തയ്യാറാക്കി സീൽ ചെയ്യാം. ഈ ആറ് ഘട്ടങ്ങളിലൂടെ നമുക്ക് വിശദമായി കടന്നുപോകാം. ശരി, നമുക്ക് ഒന്നാമത്തെ ഭാഗത്തേക്ക് കടക്കാം. പോളിംഗിന് മുൻപുള്ള ചുമതലകൾ. ഓർക്കുക, ഒരു തെരഞ്ഞെടുപ്പിന്റെ അടിത്തറ എന്ന് പറയുന്നത് അതിന് തയ്യാറെടുപ്പാണ്. ആദ്യത്തെ വോട്ടർ രേഖപ്പെടുത്തുന്നതിന് മുമ്പായി തന്നെ എല്ലാം നൂറ് ശതമാനം കൃത്യമാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ എന്തൊക്കെയാണ് ആ നിർണായകമായ തയ്യാറെടുപ്പുകൾ എന്ന് നമുക്ക് വിശദമായി നോക്കാം. നിങ്ങളുടെ ആദ്യത്തെ ഉത്തരവാദിത്തം തുടങ്ങുന്നത് പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങുന്നതോടുകൂടിയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഇ വി എമ്മുകളും ഫോമുകളും എല്ലാം form N L I checklist വച്ച് ഒത്തുനോക്കണം. ഒരൊറ്റ സാധനം പോലും വിട്ടുപോയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനമാണ്. കൃത്യത ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ ലിസ്റ്റിലേക്ക് ഒന്ന് ശ്രദ്ധിക്കൂ. ഇവിടെ പറയുന്ന ഓരോന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. പ്രത്യേകിച്ച് ഗ്രീൻ പേപ്പർ സീൽ, വോട്ടർ പട്ടികയുടെ മാർക്ക് ചെയ്ത കോപ്പി, പിന്നെ form twenty one A, നിങ്ങളുടെ ഔദ്യോഗിക മെറ്റൽ സീൽ, ഇവയെല്ലാം വളരെ നിർണായകമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ പോലും നമുക്ക് പോളിംഗ് നടപടികളുമായി മുന്നോട്ടു പോകാൻ കഴിയില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകാം. പോളിംഗ് എങ്ങനെ ശരിയായി തുടങ്ങാം. യഥാർത്ഥ വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് വോട്ടിംഗ് യന്ത്രം കുറ്റമറ്റ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് അവിടെയുള്ള എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ മോക്ക് പോൾ നടത്തുന്നത്. ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിൽ ഇതിലും പ്രധാനപ്പെട്ട മറ്റൊരു ഘട്ടമില്ല. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, മോക്ക് പോൾ എന്ന് പറയുന്നത് വെറും ഒരു പരിശീലനമല്ല, അത് നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു നടപടിക്രമമാണ്. വോട്ടിംഗ് മെഷീനിൽ മുൻപ് വോട്ടുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അത് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും പോളിംഗ് ഏജന്റുമാരെയും അതുവഴി പൊതുജനങ്ങളെയും ബോധ്യപ്പെടുത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇനി മോക്ക് പോൾ ചെയ്യുന്നതിന്റെ ക്രമം നമുക്ക് നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈ ഓർഡർ തെറ്റിക്കരുത്. ആദ്യം കൺട്രോൾ യൂണിറ്റിലെ ക്ലിയർ ബട്ടൺ അമർത്തുക. അപ്പോൾ മെഷീനിലെ വോട്ടുകളുടെ എണ്ണം പൂജ്യമാണെന്ന് അവിടെയുള്ള ഏജന്റുമാർക്ക് കാണിച്ചു കൊടുക്കണം. അതിനുശേഷം ഏജന്റുമാരുടെ സഹായത്തോടെ കുറച്ച് വോട്ടുകൾ രേഖപ്പെടുത്തി മോക്ക് പോൾ നടത്തുക. അത് കഴിഞ്ഞ് ക്ലോസ് ബട്ടൺ അമർത്തണം. പിന്നെ റിസൾട്ട് ബട്ടൺ അമർത്തി നമ്മൾ ചെയ്ത വോട്ടുകൾ ശരിയാണോ എന്ന് ഒത്തുനോക്കുക. എല്ലാം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, വീണ്ടും ക്ലിയർ ബട്ടൺ അമർത്തുക. മോക്ക് പോളിലെ എല്ലാ ഡാറ്റയും പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞെന്ന് ഉറപ്പാക്കണം. സ്ക്രീനിൽ സീറോ എന്ന് തെളിയണം.
മോക്ക് പോൾ കഴിഞ്ഞാൽ അടുത്ത പടി മെഷീൻ യഥാർത്ഥ പോളിംഗിനായി തയ്യാറാക്കുക എന്നതാണ്. കൺട്രോൾ യൂണിറ്റിന്റെ റിസൾട്ട് സെക്ഷൻ നമ്മൾ ഗ്രീൻ പേപ്പർ സീൽ ഉപയോഗിച്ച് ഭദ്രമാക്കും. അതിനു മുകളിലായി സ്പെഷ്യൽ ടാഗും സ്ട്രിപ്പ് സീലും ഘടിപ്പിക്കണം. ഈ സീലുകളിലെല്ലാം നിങ്ങളുടെ ഒപ്പും അവിടെയുള്ള പോളിംഗ് ഏജന്റുമാരുടെ ഒപ്പും വാങ്ങണം. ഇതെല്ലാം തെരഞ്ഞെടുപ്പിന്റെ സുതാര്യത ഉറപ്പുവരുത്താനാണ്. ഓരോ സീലിനും അതിന്റേതായ സീരിയൽ നമ്പറുണ്ട്. അത് ഏജന്റുമാർക്ക് കുറിച്ചെടുക്കാനായി ഉറക്കെ വായിച്ചു കൊടുക്കാനും മറക്കരുത്. ശരി, അപ്പോൾ മെഷീൻ റെഡിയായി. ഇനി നമുക്ക് മൂന്നാം ഭാഗത്തേക്ക് കടക്കാം. വോട്ടിംഗ് നടപടിക്രമം. യഥാർത്ഥ പോളിംഗ് തുടങ്ങി. ഇനി വരുന്ന ഓരോ വോട്ടറെയും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഇവിടെ ചിട്ടയും കൃത്യതയും വളരെ പ്രധാനമാണ്. നമുക്ക് നോക്കാം. ഈ കാണുന്ന ഫോം ട്വന്റി വൺ എ, അതായത് വോട്ടർമാരുടെ രജിസ്റ്റർ, അന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൊന്നാണ്. വോട്ട് ചെയ്യാൻ വരുന്ന ഓരോ വ്യക്തിയുടെയും വിവരങ്ങൾ നമ്മൾ രേഖപ്പെടുത്തുന്നത് ഇതിലാണ്. അവസാനം മെഷീനിലെ വോട്ടുമായി ഈ രജിസ്റ്ററിലെ കണക്ക് കൃത്യമായി ഒത്തുപോകണം. അതുകൊണ്ട് ഇതിലെ ഓരോ എൻട്രിയും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. ഒരു വോട്ടർ പോളിംഗ് ബൂത്തിലേക്ക് വരുമ്പോൾ നടക്കുന്ന ആ ഒരു ഫ്ലോ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മൂന്ന് ഘട്ടങ്ങളായാണ് നടക്കുന്നത്. ഒന്നാമത്തെ പോളിംഗ് ഓഫീസർ വോട്ടറുടെ തിരിച്ചറിയൽ രേഖ പരിശോധിച്ച് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ഉറപ്പുവരുത്തും. ശരിയാണെങ്കിൽ രണ്ടാമത്തെ പോളിംഗ് ഓഫീസർ ആ വോട്ടറുടെ വിവരങ്ങൾ ഫോം ട്വന്റി വൺ എയിൽ രേഖപ്പെടുത്തുകയും വിരലിൽ മഷി പുരട്ടുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും കഴിഞ്ഞതിനു ശേഷമാണ് കൺട്രോൾ യൂണിറ്റിലെ ബാലറ്റ് ബട്ടൺ അമർത്തേണ്ടത്. അപ്പോൾ മാത്രമേ അവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കൂ. ഈ ക്രമം എപ്പോഴും പാലിക്കണം. ഇനി നാലാമത്തെ ഭാഗം. എല്ലാ വോട്ടെടുപ്പിലും ചിലപ്പോൾ സാധാരണയിൽ കവിഞ്ഞ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഉദാഹരണത്തിന്, ഒരാളുടെ ഐഡന്റിറ്റിയെക്കുറിച്ച് തർക്കം വരാം, അല്ലെങ്കിൽ കള്ളവോട്ട് നടന്നതായി പരാതി വരാം. ഇത്തരം പ്രത്യേക സാഹചര്യങ്ങളെ നിയമപരമായി എങ്ങനെ നേരിടാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സാഹചര്യങ്ങളുണ്ട്: ചാലഞ്ച് വോട്ടും ടെൻഡേർഡ് വോട്ടും. ഇത് തമ്മിലുള്ള വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കണം. ഒരാൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഇയാൾ യഥാർത്ഥ വോട്ടറല്ല എന്ന് ഒരു പോളിംഗ് ഏജന്റ് ചാലഞ്ച് ചെയ്താൽ അതാണ് ചാലഞ്ച് വോട്ട്. അതിന് പ്രത്യേക നടപടിക്രമങ്ങളുണ്ട്. എന്നാൽ ഒരാൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ തന്റെ വോട്ട് ആരോ നേരത്തെ തന്നെ ചെയ്തുപോയി എന്ന് കണ്ടാൽ അതാണ് ടെൻഡേർഡ് വോട്ട്. അവിടെ നമ്മൾ അവർക്ക് ടെൻഡേർഡ് ബാലറ്റ് പേപ്പർ നൽകി വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കും. രണ്ടിനും ഉപയോഗിക്കേണ്ട ഫോമുകളും വ്യത്യസ്തമാണ്. അത് ശ്രദ്ധിക്കുക. കാഴ്ചയില്ലാത്തവരോ മറ്റു ശാരീരിക അവശതകളുള്ളവരോ ആയ വോട്ടർമാർക്ക് സഹായം ആവശ്യമായി വരും. നിയമപ്രകാരം അവർക്ക് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഒരു സഹായിയെ കൂടെ കൂട്ടാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ആ സഹായി വോട്ടറുടെ നിർദ്ദേശപ്രകാരം വോട്ട് ചെയ്യുമെന്നും വോട്ടിന്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുമെന്നും ഫോം എൻ പതിനഞ്ചിൽ ഒരു സത്യവാങ്മൂലം ഒപ്പിട്ട് നൽകണം. ഇങ്ങനെ സഹായത്തോടെ വോട്ട് ചെയ്യുന്ന എല്ലാവരുടെയും വിവരങ്ങൾ നമ്മൾ ഫോം ഇരുപത്തിരണ്ടിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കുകയും വേണം. അങ്ങനെ നമ്മൾ അഞ്ചാം ഭാഗത്തെത്തി, പോളിംഗ് അവസാനിപ്പിക്കാനുള്ള നടപടിക്രമം. ദിവസം മുഴുവൻ ശ്രദ്ധയോടെ ചെയ്ത ജോലിയുടെ ഫലം സുരക്ഷിതമാക്കുന്ന ഏറ്റവും നിർണായകമായ ഘട്ടമാണിത്. പോളിംഗ് സമയം കൃത്യം ആറു മണിക്ക് അവസാനിക്കുമ്പോൾ വോട്ടുകൾ എങ്ങനെ സുരക്ഷിതമായി സീൽ ചെയ്യാമെന്ന് നോക്കാം.
പോളിംഗ് അവസാനിപ്പിക്കുന്നതിനും ഒരു കൃത്യമായ ക്രമമുണ്ട്. ആദ്യം വൈകുന്നേരം ആറു മണിക്ക് ക്യൂവിൽ നിൽക്കുന്ന എല്ലാവർക്കും നമ്പറിട്ട സ്ലിപ്പുകൾ നൽകുക. ക്യൂവിലുള്ള അവസാനത്തെ ആൾക്കും വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കണം. എല്ലാവരും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ കൺട്രോൾ യൂണിറ്റിലെ ക്ലോസ് ബട്ടൺ അമർത്തുക. ഓർക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. ഈ ബട്ടൺ അമർത്തുന്നതോടെ വോട്ടിംഗ് മെഷീൻ ഇലക്ട്രോണിക്കലായി ലോക്കാകും. പിന്നെ ഒരു വോട്ട് പോലും രേഖപ്പെടുത്താൻ സാധിക്കില്ല. അതിനുശേഷം കൺട്രോൾ യൂണിറ്റ് സ്വിച്ച് ഓഫ് ചെയ്ത് ബാലറ്റ് യൂണിറ്റിൽ നിന്ന് വിച്ഛേദിക്കാം. വോട്ടിംഗ് കഴിഞ്ഞാൽ കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും അവയുടെ പെട്ടികളിൽ തിരികെ വെച്ച് ഭദ്രമാക്കണം. ഓരോ പെട്ടിയിലും അഡ്രസ് ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യണം. അവിടെയുള്ള പോളിംഗ് ഏജന്റുമാർക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ അവരുടെ സ്വന്തം സീലുകൾ പതിക്കാനും അവസരം നൽകാവുന്നതാണ്. ഇനി അവസാന ഭാഗം. വോട്ടിംഗ് കഴിഞ്ഞു, മെഷീൻ സീൽ ചെയ്തു. പക്ഷെ നിങ്ങളുടെ ജോലി കഴിഞ്ഞിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടതുമായ ഭാഗമാണ് ഡോക്യുമെന്റേഷൻ. എല്ലാ രേഖകളും ഒരു പിഴ പോലുമില്ലാതെ പൂർത്തിയാക്കേണ്ടതുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണം. പ്രിസൈഡിംഗ് ഓഫീസറുടെ ഡയറി, അതായത് ഫോം എൻ തേർട്ടീൻ, ഈ വർഷം പുതുക്കിയിട്ടുണ്ട്. മുൻപ് നാല് പേജുണ്ടായിരുന്നത് ഇപ്പോൾ കാര്യങ്ങൾ എളുപ്പമാക്കാൻ രണ്ട് പേജായി ചുരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ പുതിയ ഫോമിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഈ ഡയറിയിൽ പൂരിപ്പിക്കേണ്ട ചില പ്രധാന ഭാഗങ്ങളാണിത്. നിങ്ങൾ ഉപയോഗിച്ച ഇ വി എമ്മുകളുടെയും സീലുകളുടെയും സീരിയൽ നമ്പറുകൾ കൃത്യമായി രേഖപ്പെടുത്തണം. ഫോം ട്വന്റി വൺ എയിലെ ആകെ വോട്ടർമാരുടെ എണ്ണവും മെഷീനിലെ ടോട്ടൽ ബട്ടൺ അമർത്തുമ്പോൾ കാണിക്കുന്ന വോട്ടുകളുടെ എണ്ണവും എഴുതണം. ഇനി പതിനഞ്ചാം ഇനം പ്രത്യേകം ശ്രദ്ധിക്കുക. മണിക്കൂർ തിരിച്ചുള്ള വോട്ടർമാരുടെ കണക്കെഴുതുമ്പോൾ ഓരോ മണിക്കൂറിലും ആകെ എത്ര പേർ വോട്ട് ചെയ്തു എന്ന ക്യുമുലേറ്റീവ് കണക്കാണ് രേഖപ്പെടുത്തേണ്ടത്. അതായത് പത്ത് മണിക്ക് എഴുതുമ്പോൾ അതുവരെയുള്ള ആകെ എണ്ണം, പതിനൊന്ന് മണിക്ക് എഴുതുമ്പോൾ അതുവരെയുള്ള ആകെ എണ്ണം. അല്ലാതെ ആ ഒരു മണിക്കൂറിൽ വന്നവരുടെ എണ്ണമല്ല. ഇത് തെറ്റാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. ഇതാണ് ഫോം ട്വന്റി ഫോർ എ അഥവാ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ കണക്ക്. ഇതിനെ ഒരു വോട്ടർ റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയാം. അതായത് വോട്ടർ രജിസ്റ്ററിലെ ഫോം ട്വന്റി വൺ എ ആകെ വോട്ടർമാരുടെ എണ്ണവും കൺട്രോൾ യൂണിറ്റിൽ രേഖപ്പെടുത്തിയ ആകെ വോട്ടുകളുടെ എണ്ണവും ഒന്നായിരിക്കണം. നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷനിലെ തെരഞ്ഞെടുപ്പ് കൃത്യമായി നടന്നു എന്നതിന്റെ അവസാനത്തെ തെളിവാണിത്. ഇതിന്റെ ഒരു കോപ്പി അവിടെ സന്നിഹിതരായ എല്ലാ പോളിംഗ് ഏജന്റുമാർക്കും നിർബന്ധമായും നൽകണം. എല്ലാ രേഖകളും തയ്യാറായി കഴിഞ്ഞാൽ അവയെല്ലാം കൃത്യമായ കവറുകളിൽ പാക്ക് ചെയ്യണം. പ്രധാനപ്പെട്ട രേഖകളായ മാർക്ക്ഡ് വോട്ടർ പട്ടിക, ഫോം ട്വന്റി വൺ എ എന്നിവയെല്ലാം പച്ച നിറത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടറി കവറിലാണ് വെക്കേണ്ടത്. മറ്റു രേഖകൾക്ക് മഞ്ഞ, തവിട്ട്, നീല നിറങ്ങളിലുള്ള കവറുകളുണ്ട്. ഓരോ കവറിലും എന്തൊക്കെയാണ് വെക്കേണ്ടതെന്ന് ഹാൻഡ്ബുക്കിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി പാലിക്കണം. അപ്പോ കളക്ഷൻ സെന്ററിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട അവസാനത്തെ ചോദ്യം ഇതാണ്: എല്ലാ രേഖകളിലും ഞാൻ ഒപ്പിട്ടിട്ടുണ്ടോ? എല്ലാ സീലുകളും ശരിയായ സ്ഥാനത്തുണ്ടോ? എല്ലാ കണക്കുകളും ഒന്നുകൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ ഈ സൂക്ഷ്മതയാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ നട്ടെല്ല്. ഈ സുപ്രധാനമായ ജോലി ഏറ്റെടുത്ത നിങ്ങൾക്കേവർക്കും നന്ദി.